ഇവന്മാരെ പൊളിച്ചടുക്കി നാല് കാശുണ്ടാക്കിയിട്ട് അരിയലെ അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ടാ മതിയേ.
ബോസ് ഒന്നും മനസ്സിൽ വെക്കണ്ട, ഞാൻ ഇതുവരെയായിട്ട് നിങ്ങൾ അടിച്ചിട്ടില്ലല്ലോ.
എങ്കിൽ ഞങ്ങൾ പോകാതെ ദേവസ്യേട്ടാ. ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എന്നിട്ട് അടി വന്ന ജിന്റോ ഉറപ്പിച്ചോ, ജിന്റോ കപ്പടിക്ക്. ഞാനാ പറയുന്നത്. ഇവിടെ വന്ന ഇരുപത്തഞ്ച് ആളിൽ ഇരുപത്തിനാല് ആളെ നിങ്ങൾ ഒഴിവാക്കി.
ഗാമാന്ന് പറയുന്നത് ആരാണ്?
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 ആരാന്ന് ചോദിക്ക്.
ആരാണ്?
ഞാനാണ് ഇയാള്.
നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളൊരു മറ്റേ പുലിയാന്ന് വിചാരിച്ചിരിക്കാവും, അത് വേണ്ട.
എടോ അപ്പൊ
ടിച്ച് നാറ്റിച്ച് കപ്പിന്റെ ഏഴ് അയൽവക്കത്ത് വരാത്ത രീതിയിൽ അടിച്ച ജിന്റോനെ ഏത് വഴിക്കും ഞാൻ എന്ത് ചെയ്യും, കപ്പിലെത്തിയില്ല, അത് ഞാൻ ഉറപ്പ്.
പുറത്ത് കാണുന്ന ഗെയിം വെച്ച് നോക്കുമ്പോൾ ജിന്റോയെ ജിന്റോ കപ്പടിക്കും എന്നുള്ളതാണ് പുറത്ത് വരുന്ന ചർച്ചകൾ മൊത്തം. പക്ഷെ പുറത്തിറങ്ങിയ പുറത്ത്
ചർച്ച ചെയ്ത്
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്.
എത്ര ചർച്ച ഞാൻ നോക്കുമ്പോ ജാസ്മിൻ കപ്പടിക്കുന്നുണ്ട്, അർജുൻ കപ്പടിക്കുന്നുണ്ട്. പേഴ്സണൽസിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫീഡിൽ വരുന്നത് ജാസ്മിനും അർജുനുമാണ്, ജിന്റോ വരുന്നില്ല.
എന്റെ
ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
Naresh, come on. Jinto.
ഏയ് ചുമ്മാതെ, എനിക്കെന്ത് വിഷമം, എനിക്കൊരു വിഷമമില്ല.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ വഴി മാറി.